ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. നാടൻ രീതിയിൽ നല്ല അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് സവാളയാണ് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെയും ഇതൊന്ന് വഴറ്റിയെടുക്കാം. കറിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ ചിക്കൻ കറിക്ക് നല്ലൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെയും വഴറ്റി എടുക്കുന്നത്. അപ്പോൾ അതേ ഉള്ളി ഏകദേശം ആയി വരുന്നുണ്ട്. ഇതുപോലെ ഇളക്കി ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ അതേ ഉള്ളി പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളിയും കൂടി പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിന്റെ പാകത്തിനനുസരിച്ചുള്ള മുളക് പൊടി, അതുപോലെ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പൊടികളെല്ലാം ചേർത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നിങ്ങളെല്ലാവരും ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഉള്ളി വഴറ്റിയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കിഴങ്ങ് അരിഞ്ഞതും അതുപോലെ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തതാണ്, അതുകൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കറിയിലേക്ക് നമ്മൾ കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കറി വെന്ത് വരുമ്പോൾ ഈ കിഴങ്ങൊന്ന് ഉടച്ചെടുത്താൽ ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ചിക്കനിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന വിധം തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതുപോലെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മസാല റെഡിയായ ശേഷം ഇതൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ചിക്കൻ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ചിക്കൻ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നാടൻ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. അതുപോലെ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്നൊരു കറി കൂടിയാണിത്. അപ്പോൾ അതേ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നീട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് കറിയിലെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ കറി അടച്ചു വെക്കാം. കറി ഇതേ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ഇത് ചൂടോട് കൂടി തന്നെ ഇതിൽ ചേർത്ത് കൊടുത്ത കിഴങ്ങ് വേണമെങ്കിൽ നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കാം. കറി നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ ഇന്ന് തയ്യാറാക്കിയ തനി നാടൻ രീതിയിലുള്ള ചിക്കൻ കറി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.